Alappuzha ടൗണിൽ പോണ വഴിക്ക് alappuzha ശവക്കോട്ടപ്പാലത്തിന് തൊട്ട് കിഴക്ക് വശത്ത് പ്രവർത്തിക്കുന്ന ES ഹോസ്പിറ്റലിന് തൊട്ട് കിഴക്കേ സൈഡിലായിട്ടാണ് ഒരു honey grape juice കടയാണ്. honey grape juice കൂടാതെ ഇവിടെ പാഷൻ ഫ്രൂട്ടിൻ്റെ juice ഉണ്ട്. ഇവിടുത്തെ വിശേഷങ്ങൾ ഇവിടുത്തെ ചേട്ടനുണ്ടെന്ന് നമുക്ക് ചോദിക്കാം. ആ ചേട്ടാ, ഇങ്ങനെ ഇതുവഴിക്ക് പോണ വഴിയില്ല honey grape എന്താ?
honey grape. Honey grape എന്ന് പറഞ്ഞാൽ ഇത് ബോൾ മുന്തിരി ആണ്. ബോൾ മുന്തിരി അതിനകത്ത് ഷുഗറിന് പകരം തേൻ ആഡ് ചെയ്ത് ഇരിക്കുന്നതാണ്.
ആ തേൻ.
പിന്നെ പാഷൻ ഫ്രൂട്ടും അത് തന്നെ, അതുപോലെ തന്നെ പാഷൻ തേനാണ് ഫുള്ള്.
പാഷൻ ഫ്രൂട്ടിന് തേനാണോ?
ഷുഗർ രോഗികൾക്കെല്ലാം കഴിക്കാം.
ആ ആ ആ പിന്നെ ഈ honey അല്ലാതെ പഞ്ചസാര ഇട്ട് വല്ല ഇല്ല, ഹണിയും മാത്രമുള്ളത്.
ഫസ്റ്റ് സാധനമാണ്, നല്ല പക്ക ടേസ്റ്റാണ്, കമ്പനി സാധനമാണ്. പഞ്ചസാര ഇട്ടിട്ട് വേറെ honey ആണ്. honey grape എന്ന് പറയുന്നതാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്.
ആ അപ്പൊ ഇതിന്റെ കറക്റ്റ് സ്പോട്ട് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ?
ഈ alappuzha ശവക്കോട്ടപ്പാലത്തിന് കിഴക്കുവശത്ത് ESI ഹോസ്പിറ്റലിന്റെ നേരെ കിഴക്കുവശം
നേരെ കിഴക്കുവശം. അപ്പോൾ ഒരു honey grape എനിക്ക്
എടുക്കാം. നമ്മളതിനകത്ത് വെള്ളം ഒഴിക്കുകയോ പിന്നെ ഇതൊന്നും ഐസ് ഇടുകയൊന്നും ചെയ്തില്ല.
ആ
ഐസെല്ലാം പുറത്ത് വെച്ച് എല്ലാം റെഡിയാക്കി നേരെ ഏറ്റവും മിക്സ് ചെയ്ത് പാക്കറ്റായിട്ട് കമ്പനിയിൽ നിന്ന് വരുന്നതാണ്.
എല്ലാം തേനൊഴിച്ച് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. ആ ഒരു ഗ്ലാസ്സിന് എന്ത് വിലയാ? എത്ര
ഒരു ഗ്ലാസ് 40 രൂപ,
40. നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ട് 40ആണ്, രണ്ട് 40.
40 രൂപ, രണ്ട് 40.
സൂപ്പർ കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ ഇതുവഴിക്ക് പോകുമ്പോ എല്ലാം ആലോചിക്കും ഇവിടെ കയറണം കയറണം. ഇപ്പോഴൊരു അവസരം കിട്ടിയത്. അപ്പൊ ഇതുവഴിക്ക് പോകുന്നവരൊക്കെ അല്ല, ഇതുവഴിക്ക് പോകുന്നവർക്ക് ഇവിടെ കയറി ഇതൊക്കെ ഒന്ന് കുടിക്കുക.
ആ ഉച്ച സമയത്ത് നല്ല തിരക്കുണ്ടാവും. ഉച്ച സമയത്തൊക്കെ നല്ല തിരക്കായിരിക്കും.
എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. കറക്റ്റ് സ്പോട്ട് പറഞ്ഞിട്ട് alappuzha ശവക്കോട്ടപ്പാലത്തിന് അവിടെ കിഴക്കോട്ട് വരുമ്പോൾ ESI hospital, ESI hospital തൊട്ട് കിഴക്ക് വശമാണ് passion fruit juice honey grape എന്നുള്ള ബോർഡ് കാണും.
hospital
അപ്പം കഴിച്ചിട്ട് നിങ്ങളെല്ലാവരും അഭിപ്രായം പറയുക. സൂപ്പർ സാധനമാണ്, ഒരു രക്ഷയില്ല. എനിക്ക് പാഷൻ ഫ്രൂട്ടിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് അത് കുടിക്കാതെ എനിക്ക് honey ഗ്രേപ്പിനോട് ഇഷ്ടമുള്ളത് കുടിക്കും.
താല്പര്യം. പുറത്തുനിന്ന് അവരുടെ കൂട്ടുകാരായിട്ട് പറഞ്ഞു വിടുക, അവർ വരിക. ഇപ്പൊ പുന്നപ്ര എന്നൊക്കെ ആൾക്കാർ വരുന്നു.
അങ്ങനല്ലേ?
പുന്നപ്ര എന്ന് ഇത് alappuzha യിൽ ഞങ്ങളൊരു 6-7 കടകൾ മൊത്തം ഉണ്ട്.
ഇത് വേറെ എവിടെ ഇല്ലല്ലേ ഇങ്ങനത്തെ? ആണ് 6-7 കടയും ചേട്ടനോടെ
ഇപ്പൊ alappuzha നമ്മുടെ ഇതിൽ പിടിച്ചിരിക്കുന്ന കട, നമ്മുടെ alappuzha മൊത്തം പിടിച്ചിരിക്കുന്നത്.
നിങ്ങൾ ചേട്ടൻ തന്നെയല്ല?
ഞാനും ഭാര്യയുണ്ട്, പിന്നെ അല്ലാതെ
ഇത് കൂടാതെ വേറെ എവിടെയൊക്കെ ഉണ്ട് ചേട്ടൻ?
പിന്നെ ഇത് നമ്മുടെ പഴുന്നാമയിലുണ്ട്, മുഹമ്മയുണ്ട്, പിന്നെ തണ്ണീർമുക്കം പോകുന്ന റൂട്ടുണ്ട്.
alappuzha ഈ ഭാഗത്ത് എവിടെ ഉണ്ട്?
മനോരമ, അത് വൈഫാണ്, മനോരമ ഓഫീസിന്റെ വാതിക്കെ, പത്തടിക്കുന്നതിന് വാതിക്കെ, അതേ ഉള്ളൂ.
ഓഫീസിനോട്.
ഇത് പാഴ്സൽ എന്തെങ്കിലും കൊടുക്കും ഏട്ടാ?
പാഴ്സൽ ഉണ്ട്. പാഴ്സൽ 45 രൂപ.
45 രൂപ. ഗ്ലാസ് വേറെ ഉണ്ടോ?
ഗ്ലാസ് വേറെ ഉണ്ട്.
കവറാണോ ഗ്ലാസ് ആണോ?
ഗ്ലാസ് ഗ്ലാസ്.
കാണട്ടെ.
ഈ ഗ്ലാസ്സാണ്.
ഈ ഗ്ലാസ് 45 രൂപ അല്ലേ?
45 രൂപ. ഇതിന് 3.25 രൂപയോളം വില തന്നെ വിൽക്കുന്നുണ്ട് ഒരു ഗ്ലാസ്സിന്. ഇതിന് ഒന്നര രൂപ വിലയുണ്ട്. അപ്പൊ നമ്മൾ 5 രൂപ കൂടുതൽ മേടിക്കുന്നത്.
ആണല്ലേ? ഞാൻ കുടിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും ടേസ്റ്റാണെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അടിപൊളി സാധനം. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറി എല്ലാം ഒന്ന് കഴിച്ചിട്ട് നിങ്ങൾ അഭിപ്രായം കമന്റ് ബോക്സിൽ ഇടുക.